Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ആദില പറയുന്നുണ്ട്, നമ്മളോട് മാത്രമാണ് അനുമോൾ മിണ്ടാത്തത്. ബിഗ് ബോസ് വീട്ടിലെ ബാക്കി എല്ലാവരോടും ഇപ്പോൾ അനുമോൾ പോയി മിണ്ടുന്നുണ്ട്. ശരത്തേട്ടനുണ്ടായിരുന്നപ്പോൾ ശരത്തേട്ടനോട് കച്ചറ കൂടിക്കഴിഞ്ഞാലും അനുമോൾ പോയി മിണ്ടുമായിരുന്നു. അതേപോലെ തന്നെ ഷാനവാസിക്കാനോട് ഇപ്പോൾ മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അക്ബറിനോട് മിണ്ടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മിണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളോട് മാത്രമാണ് അവൾ മിണ്ടാത്തത്. ഞാനിന്ന് കുറേ തവണ ശ്രമിച്ചു മിണ്ടാൻ, പക്ഷേ അവൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേർക്കൊന്ന് നോക്കി നമ്മൾ കൊടുക്കുന്ന എഫേർട്ട് തിരിച്ച് തരാത്ത രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. ഇന്ന് ബേബി പോയായിരുന്നോ അവളുടെ അടുത്ത് മിണ്ടാനെന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ പോയിരുന്നു, എനിക്ക് അവളോട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അവൾ നമ്മളങ്ങനെ കണ്ടതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ എന്തിനാ ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ പുറത്തിറങ്ങിയതിന് ശേഷം അവൾ എന്താണെങ്കിലും റിഗ്രറ്റ് ചെയ്യും. നല്ല ഫ്രണ്ട്ഷിപ്പിനെ കട്ട് ചെയ്തതിനെക്കുറിച്ച് അവൾ ഓർത്ത് വിഷമിക്കും. അതെന്താണെങ്കിലും വിഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ബേബിന്ന് നൂറ ആദിലേനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പം അവൾ അവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഗെയിം പിടിച്ച് കളിക്കുന്നതെന്ന് നൂറ ആദില പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഇതവളുടെ അടിത്തറ ഇളകുന്നൊരു ഗെയിമായി മാറാൻ സാധ്യതയുണ്ട്.